ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ തോട്ടത്തിൽ ഏറ്റവും എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാവുന്ന അരേലിയ പ്ലാന്റിനെ കുറിച്ചാണ്. പല വെറൈറ്റിയിൽ അരേലിയ പ്ലാന്റുകളുണ്ട്. ഇവിടെ ഇപ്പോൾ ഗ്രീൻ, യെല്ലോ, വെരിഗേറ്റഡായ വൈറ്റ്, ഗ്രീൻ, പിന്നെ നമ്മുടെ പഴയ ടൈപ്പ് അരേലിയകളുമുണ്ട്. ഇതാണ് വൈറ്റും ഗ്രീനായിട്ട് ഉള്ള അരേലിയ. ഇത് ഏറ്റവും എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. ഇതിന്റെ ചെറിയ കട്ടിങ്സ് മതി നമുക്ക് വേര് പിടിപ്പിക്കാനായിട്ട്. ഇതിപ്പോൾ ഈ കാണുന്നത് വൈറ്റ് കളറ് കുറഞ്ഞ ഗ്രീൻ കൂടുതലുള്ള അരേലിയയാണ്. ഇതെല്ലാം ബോൾ ഷേപ്പിലാക്കി നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ ചെറിയ കട്ടിങ്സ് മതി വേര് പിടിപ്പിക്കാനായിട്ട്. അതിനായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്ത് വേര് പിടിപ്പിക്കാം. ഇത് ബോർഡർ ലൈനായിട്ട് കൊടുക്കാൻ ഏറ്റവും നല്ല ചെടിയാണ്. നമുക്ക് താഴെ ബോർഡർ ലൈനായിട്ട് കൊടുക്കാനായിട്ട് കുറച്ചധികം പ്ലാന്റ് ഇതുപോലെ കട്ടിങ്സ് എടുത്ത് വേര് പിടിപ്പിച്ചാൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ കാണുന്നത് ഒരു 4 മാസം എത്തിയ പ്ലാന്റുകളാണ്. ഇതുപോലെ വെച്ച് പിടിപ്പിച്ച് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്കിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് വെർട്ടിക്കലിൽ വെക്കാനും ഏറ്റവും നല്ല പ്ലാന്റാണ്. ഇതിനധികം കെയറിങ് ഒന്നുമില്ല. നമുക്ക് ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാകും. വെർട്ടിക്കലിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1-2 കൊല്ലം അങ്ങനെ തന്നെ വെക്കാം. ഇടയ്ക്ക് ഒന്ന് ട്രിം ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് പലതരം വെറൈറ്റി ആയിട്ടുള്ള അരേലിയകളുണ്ട്, അത് നമുക്ക് കാണാം. ഇതിപ്പോൾ ഇവിടെ 2 മാസം എത്തിയ അരേലിയാണ്. ഇത് മാറ്റി വെക്കുന്നതാണ് ചട്ടിയിലേക്ക്. വേര് പിടിപ്പിച്ച് കഴിഞ്ഞാൽ 2 മാസം കഴിയുമ്പോൾ ഒരു 2 പ്ലാന്റോ 3 പ്ലാന്റോ ആയിട്ട് ഒരുമിച്ച് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. ഇതുപോലെ ചെറിയ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണ് ഇപ്പോൾ കണ്ട മാറ്റിയ ആ പ്ലാന്റ്. അപ്പോൾ നമുക്കിതുപോലെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതാണ് പലതരത്തിലുള്ള അരേലിയ ഉണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ മുന്നേ ഉണ്ടായിരുന്ന അരേലിയകളാണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ് വെച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ. ഇതൊക്കെ ബോർഡർ ലൈനായിട്ട് തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ അരേലിയയുടെ കട്ടിങ്സുകളാണ്. ഇതാണ് നമ്മുടെ പഴയ അരേലിയ. ഇതിൽ നിന്ന് വെരിഗേറ്റായിട്ട് വന്നിട്ടുള്ള അരേലിയകളാണ് ഇപ്പോൾ പുതിയതായി കണ്ടത്. അപ്പോൾ അടുത്ത ദിവസം വരാം.